ഇത് എവിടെ നിന്ന് വാങ്ങിയതാടാ? മീഷോ. എവിടെ നിന്ന് വാങ്ങി?
വീട്ടിലു.
ഏ?
വീട്ടിലോ.
മീ- മീഷോ.
അപ്പ വീട്ടിലോ പോയി. വീട്ടിൽ ആ.
മീഷോന്ന് വാങ്ങിയതാ?
ആ.
എവിടെന്നാ?
വീട്ടിലോ.
വീട്ടിലോ?
അല്ല.
മീഷോ.
ആ.
പറഞ്ഞേ, മീഷോ.
വീട്ടിന്റെ അടുത്ത്.
ഇങ്ങനെ വെച്ചിട്ട് പറ. ആ, പറ.
ആ.
എവിടെന്നാ?
വീട്ടിലു വീട്ടിൻ വീട്ടിന്റെ കതിരു.
ആ, ഇതാരാ കണ്ടതാരാ? ആരാ വാങ്ങി തന്നേ?
അനിത്തമ്മ അപ്പ.
പപ്പയോ? ഷാജു പപ്പയോ?
രാജപ്പ.
ഇതെന്തിനാ, എന്ത് സ്പെഷ്യലായിട്ട് വാങ്ങി തന്നാ?
പക്കിന് പോയില്ലോ.
ഏ?
പക്കിന് പോയില്ലോ. പക്കിന് പോയില്ലോ.
ആ ആ ആ.
പക്കിന് പോയില്ലോ.
ഓ ഓ.
ഹോട്ടലല്ല.
ഏ?
ഹോട്ടലിന് പോവണ്ട.
പോണ്ടേ?
ഹോട്ടലല്ല.
ഇതാരുടെ കല്യാണത്തിനിടാനാ?
കണ്ടുവിന്റെ കേക്ക് മണ്ണില്ലേ?
ആരുടെ? ആ.
കേക്ക് കണ്ടു.
ഓ, ഓക്കെ ഓക്കെ. ഇതേതാ ഭാഷ?
ബൈ.
ഭാഷ ഏതാ?
തവള.
ഇത് ഏതാ ഭാഷ?
തവള.
ഇത് ഏതാ ഭാഷ എന്ന് പറയും? മലയാളം, മലയാളം, ഇംഗ്ലീഷ്,
പിന്നോള. പിന്നോള. പിന്നോള.
മലയാളം, ഇംഗ്ലീഷ്, തമിഴ്.
പിന്നോള.